സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യ വിതരണങ്ങൾ പ്രഖ്യാപിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചതനുസരിച്ച് ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും മുടങ്ങാതെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്താറുണ്ട്. 5 മാസത്തിലെ കുടിശ്ശിക ഇനത്തിൽ ഇനി 2 കുടിശ്ശിക മാത്രമാണ്, അതായത് 3200 രൂപ വീതം മാത്രമാണ് ശേഷിക്കുന്നത്. 2025 ഓഗസ്റ്റ് മാസം 24-ന് മുന്നോടിയായി മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നുള്ള നിർദ്ദേശം സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നതിന് പിന്നാലെ വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ NSIP pension ഗുണഭോക്താക്കളായ 7 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും പെൻഷനും കുടിശ്ശിക ആനുകൂല്യങ്ങളും മുടങ്ങാതെ ലഭിക്കുന്നതിനായി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും ഓണത്തോടനുബന്ധിച്ച് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണ നടപടികൾ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി ചേർത്ത് വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. മസ്റ്ററിംഗിൽ പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ പരാജയപ്പെട്ട സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. ഒക്ടോബർ മാസത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് പിന്നാലെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ 100 മുതൽ 150 രൂപയുടെ വരെ വർധനവും കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നു. kshema pension ആനുകൂല്യങ്ങൾക്ക് പുറമെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾക്ക് സപ്ലൈകോയുടെ ഭാഗത്തു നിന്നും ഓണ ആനുകൂല്യങ്ങൾ ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ആദ്യ വാരം മുതൽ തന്നെ വിതരണം ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ കൂപ്പൺ അടിസ്ഥാനത്തിലാകും വിതരണം. 1225 മുതൽ 665 രൂപ വരെയുള്ള സാധനങ്ങളാണ് ഇവർക്ക് ലഭിക്കുക. ഇതോടൊപ്പം തന്നെ 305 രൂപയുടെ സിഗ്നേച്ചർ കിറ്റിനത്തിൽ ഓണത്തോടനുബന്ധിച്ച് പരമാവധി വിലക്കുറവിൽ വെളിച്ചെണ്ണ സ്റ്റോക്ക് എത്തിക്കുന്നതിനുള്ള നടപടികളും സപ്ലൈകോയുടെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ കെ-റൈസും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് വിതരണം ആരംഭിക്കുകയാണ്. നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള 1000 രൂപയുടെ സമൃദ്ധി കിറ്റിൽ നിരവധി സാധനങ്ങളാണ് വിതരണം ചെയ്യുന്നത്. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും കടമെടുക്കുകയാണ്. 1000 കോടി രൂപ കൂടി കടമെടുക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടെ ഈ സാമ്പത്തിക വർഷം മാത്രം സർക്കാർ എടുക്കുന്ന വായ്പ 15,000 കോടി രൂപയായി ഉയരും. സംസ്ഥാനത്തിന്റെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് കടമെടുപ്പിലൂടെ വ്യക്തമാകുന്നത്. ജൂലൈ 22-ന് റിസർവ് ബാങ്കിന്റെ ഇക്കുബർ പ്ലാറ്റ്ഫോം വഴി നടക്കുന്ന ലേലത്തിലൂടെയാണ് സർക്കാർ പുതിയ വായ്പ കണ്ടെത്തുന്നത്. ഈ മാസം ഇത് രണ്ടാം തവണയാണ് സർക്കാർ കടപ്പത്രങ്ങളിലൂടെ പണം സമാഹരിക്കുന്നത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.